യുപിയിലാന്ന് പറഞ്ഞിട്ടൊരു കുറവില്ല കേട്ടോ. നമുക്ക് ഇതിന്റെ അകത്ത് കൗണ്ടർ ഉള്ളത്. അന്നേരം നമുക്ക് സ്റ്റുഡിയോയിൽ മിക്കപ്പോഴും എണ്ണയ്ക്ക് ഇവിടെ കണ്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ലുലു മാളിലാണ്. യുപിയിലെ ലുലു മൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ബായ്, നമുക്ക് പോയി കാണാം.
Hello guys.
തൗഫീഖ്, അജ്മലെ, സാംസങ്ങിന്റെ സ്റ്റോർ,
ഗെയിമിങ് എല്ലാം.
കറങ്ങുന്ന ഗിത്താർ. എന്താണ്?
ഐറ്റം.
Handmade items. നീ കൂടെ നില്ല്, കൂടെ നില്ലടാ.
ഇതെല്ലാം കാണാൻ വെച്ചേക്കാണോ വിൽക്കാൻ വെച്ചേക്കാണോ?
ഇത് കൊള്ളാം കേട്ടോ, മേടിക്കും.
ഇത് കൊള്ളാമല്ലേ? ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കാണോ?
യുപിയിലാന്ന് പറഞ്ഞിട്ടൊരു കുറവില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. ബാക്കി നമുക്ക് പോയി കാണാം. നമുക്ക് ഇതിൻ്റെ അകത്ത് ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ, ടോയ് ട്രെയിൻ.
നമ്മളെ നാട്ടിലുള്ള ട്രെയിൻ തന്നെ. സെക്യൂരിറ്റി ഉണ്ട് ട്രെയിനിൽ.
അടിഭാഗം ഏകദേശമൊക്കെ മൊത്തം കിടന്ന് കറങ്ങി. മൂന്നാല് ടൊയോട്ടേൻ്റെതും അതുപോലെ തന്നെ മഹേന്ദ്രൻ്റെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഫ്ലോറിലെത്തി. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലുള്ള പരിപാടികൾ കാണാം. അപ്പൊ നമ്മളിനി പോകുന്നത് സ്റ്റുഡിയോയിലോട്ടാണ്. നമ്മൾ സ്പ്രേ ഫ്രീ ആയിട്ട് അടിക്കണം, പക്ഷേ കൗണ്ടറിന്റെ ഫ്രണ്ടിലാണ്. എങ്ങനെ അടിക്കണമെന്നാണ് പഠിക്കേണ്ടത്? അടുത്തോട്ട് വരും, കാണിച്ചു കൊടുക്കട്ടെ ചെറുക്കന്മാർക്ക്. നമ്മുടെ അവിടെയാണ് കൗണ്ടർ ഉള്ളത്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? അടിക്കുന്ന ഇങ്ങനെ സ്പ്രേ എടുക്കുക, സാധനം ഉണ്ടല്ലോ തിരിച്ചു വെക്കുക ഇങ്ങോട്ട്. ആള് കാണുമ്പോൾ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഫ്രീ ആയിട്ട് സ്പ്രേ അടിച്ചിട്ട് പോകാം. ഇത് സ്റ്റുഡിയോയിൽ മിക്കപ്പോഴും നല്ല ഓഫർ കാണും കേട്ടോ. ടീഷർട്സും ഇതൊക്കെ ഉണ്ട്. ടീഷർട്സിന് 599-ന് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. 599 ആണ് പ്രൈസ്.
കുറേ വെറൈറ്റി ഷർട്ട്സ് ഒക്കെ ഉണ്ട്. ഓ ഗായ്സ്, നമ്മൾ നാട്ടിലെ വെളിച്ചെണ്ണ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ദേ. ഇത് എത്ര ലിറ്ററാണ്? എത്രയാണ് എൻ്റെ? എത്ര ലിറ്ററാ?
400 റുപ്യ.
അര കിലോ വെളിച്ചെണ്ണയ്ക്ക്
725.
725 രൂപ. ഇത് 500 ml 439 രൂപ. ഇത് ഇതിൻ്റെ അകത്ത് 499 രൂപ കിടക്കുന്നു. നാട്ടിൽ എത്ര ഉണ്ട് വെളിച്ചെണ്ണേൻ്റെ വില? അവിടെ ഇരിക്കട്ടെ, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഫിഷിൽ നമുക്ക് നല്ല ഹൈ എന്താ മണം ഫിഷിൻ്റെ. ഞണ്ട് അയിലുണ്ട്, അതുപോലെ തന്നെ കണവയുണ്ട്, കൊഞ്ചുണ്ട്, ഉണക്കമത്തി, ഉണക്കമീൻ പോലെ ഉണ്ട് മത്തി.
ചൂര ഉണ്ടോന്ന് വെച്ചാണ്.
ഈ സാധനമൊക്കെ നാട്ടിൽ കിട്ടുന്നതാണ്. അതായത് നമ്മുടെ അയിലുണ്ട്, അയിലയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെങ്കലവയുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചതുമുണ്ട്, റെഡി ടു കുക്ക്.
എനിക്ക് മസാല വെച്ചതാണ്.
മസാല തേച്ച് വെച്ചതുമുണ്ട് കേട്ടോ, ഈസി ടു കുക്ക്. അയിലൊക്കെയാന്ന് തോന്നുന്നു.
656 രൂപ മസാല തേച്ച് വെച്ചത്.
മസാല വെച്ചതിന് 656 രൂപയല്ലേ? മെനക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ
കൊണ്ടങ്ങ് എണ്ണയിലിട്ടങ്ങ് ഇട്ടാ മതി, ചൂട്.
എളുപ്പമായിക്കോളും. ഈ സെക്ഷൻ മൊത്തം ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ല വെട്ടി സെറ്റപ്പ് ആക്കി. തവളയാന്ന് തോന്നുന്നത്.
തന്നെ അല്ല, ക്വാളിറ്റി പോലെ.
അല്ല അല്ല, അത് മറ്റേ കാടക്കോഴിയാന്ന് തോന്നുന്നു. നാട്ടിൽ നമ്മൾ കോഴീൻ്റെ കാലെന്താ ചെയ്യുക? വെട്ടി അങ്ങോട്ട് കളയുക ചെയ്യുക. അത് ഇവിടെ കണ്ടോ, 160 രൂപ പെർ kg കാലാണ് കണ്ടോ. അതുപോലെ തന്നെ ചിക്കൻ്റെ ലിവർ 135 രൂപ 500 അര കിലോയ്ക്ക്. അപ്പൊ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ക്ലോസ് ചെയ്ത ലുലു മാള്? ചുറ്റും നോക്കിക്കോ, ഒറ്റ ഷോപ്പില്ലാതല്ല എല്ലാം ക്ലോസ് ചെയ്ത് തുടങ്ങി. ഇതിനൊക്കെ ഭാഗ്യം ആർക്ക് കിട്ടും? അടച്ച ലുലു മാളിൻ്റെ അകത്ത് ഓരോ കടകൾ കയറി കാണും. അതേ കണ്ടില്ലേ, മൊത്തം ക്ലോസ്ഡാണ്. ഒരു കൂസലിന്റെ ചിളഞ്ഞ് അങ്ങോട്ട് പോയില്ലെന്ന് പറഞ്ഞിട്ട്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും കണ്ടു തുടങ്ങി അടച്ച ലുലു മാൾ. എല്ലാ ഷോപ്പും അടച്ചു കേട്ടോ. ഏതാണ്ട് 11:30 ടൈമായി. കണ്ടില്ലേ, മൊത്തവും അടച്ചു പൂട്ടി. അടച്ച ലുലു മാള് കാണാനായിട്ട് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി. ഒരു ലുലു മാള്, നമ്മുടെ യൂസുഫ് അലി സാറിൻ്റെ ലുലു മാൾ അടച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലുലു സൂപ്പർ മാർക്കറ്റ് അല്ലേ അത്? സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ സമയം പിടിക്കുമെന്ന് തോന്നുന്നു അടയ്ക്കാൻ.
ബാക്കിയെല്ലാം ദേ റൈറ്റ് സൈഡിലെ കട മൊത്തം അടച്ചിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ ലുലു മാളും ലുലു മാളിൻ്റെ മറ്റേ ഹൈപ്പർ മാർക്കറ്റും അടച്ച് തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ആ ഇത് കേരളക്കാരുടെ ജ്വല്ലറീസിൽ നിൽക്കുന്ന മൊത്തം കേരളക്കാരായിരിക്കും കേട്ടോ. സ്റ്റുഡിയോ അടച്ചിട്ടില്ല കേട്ടോ. സ്റ്റുഡിയോ അടച്ചിട്ടില്ല. 11:30-ക്ക് സ്റ്റുഡിയോയിൽ ആര് കയറുന്നടേ? ഹൈപ്പർ മാർക്കറ്റൊക്കെ അടച്ചു തുടങ്ങിയത്. എല്ലാവരും അവരവരുടെ പെട്ടിയും പടയ്ക്കും മറക്കി വീട്ടിൽ പോകാൻ തുടങ്ങി. അടച്ച ലുലു മാള് കാണാൻ ഇറങ്ങിയേക്കുന്ന രണ്ട് യുവ ചെറുപ്പക്കാർ കട്ടറിട്ട് മറച്ച് ഇത് ഇനി കാണാനുമില്ല. എത്തി നോക്കേണ്ടി വരും അതിൻ്റെ അകത്തൊക്കെ. എൻ്റെ മോനെ എന്നാലും അല്ലേ, എന്താ അല്ലേ അടച്ചപ്പോ ഒരു പ്രത്യേക ഭംഗി കാണാൻ. തിരക്കില്ല, തിക്കില്ല. ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരാം കേട്ടോ. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിരക്കില്ലാണ്ട് ഫോട്ടോ എടുക്കാം. പിന്നെ കുറച്ച് ലൈറ്റനിങ്ങിൻ്റെ കുറവ് വേണം. അത് ഇതണക്കല്ല ഏതെങ്കിലും ബോർഡിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്ന്. ഇപ്പം എങ്ങോട്ടാ എക്സിറ്റ് നോക്കി കണ്ടുപിടിക്കണം. എക്സിറ്റ് എവിടെ? എക്സിറ്റ് എവിടെ? ലൈറ്റില്ലാത്ത ലുലു മാള്. പക്ഷെ എന്താ അല്ലേ, ഇത് മൊത്തവും ക്ലോസ് ആയി, മൊത്തവും ക്ലോസ്. അടുത്ത ലുലു മാളിൽ നിന്നും അതിഗംഭീരമായൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതായിരിക്കും കേട്ടോ തമ്പനയിൽ വരുന്നത്. കിട്ടുന്നുണ്ടോ ആവോ മൈക്ക്? ആ മൊത്തവും അഡിഡാസൊക്കെ അടച്ച് വീട്ടിൽ പോയി, മഹേന്ദ്രക്കാരൊക്കെ ഓടി. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഇവിടെ ഒരു കോഫിക്ക് വില ചോദിച്ചായിരുന്നു നമ്മളുടെ ഇടയ്ക്കൂടെ. 250 രൂപയാണ് ഒരു കോഫീൻ്റെ വില. അങ്ങനെ കുടിക്കേണ്ട ഒരിത് ആവശ്യമില്ലല്ലോ നമുക്കല്ലേ, എൻ്റെ ആവശ്യമില്ല. അതെ അടച്ചു പൂട്ടി ഇല്ല, ഇനി പുറത്തുനിന്ന് മാത്രം കാണാം. കറങ്ങുന്ന വീണത് ഇതിനൊരന്തമില്ലേ? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നിങ്ങൾ എത്ര പേര് ക്ലോസിങ് ടൈമിൽ ഇറങ്ങിയിട്ടുണ്ട്? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. നമുക്ക് കേൾക്കാമല്ലോ ആരൊക്കെ ഈ സമയത്ത് ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. കൂട്ടിക്കൊണ്ട് പോകുന്നുമുണ്ട് കുറേ പേര്. നമ്മൾ എൻട്രിയിലേക്ക് വന്നേക്കുന്നു. നോ എൻട്രി, എക്സിറ്റ് അപ്പുറത്ത്. അപ്പോൾ അടച്ച ഇവിടെ തുറക്കൂല, അപ്പുറത്തേ തുറക്കൂ. അത് ഗംഭീരമായി നമ്മുടെ ലുലു അടപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. ഇപ്പോൾ ലക്നൗവിലെ ലുലു നമ്മൾ അടച്ചു പൂട്ടിയതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ പോകുന്നത്. യൂസുഫ് അലി സാർ ഇത് കാണണം, ഞങ്ങൾ എന്തോരം കഷ്ടപ്പെടുന്നതുണ്ടോ നിങ്ങളുടെ സ്ഥാപനം വന്ന് കാണാനും അത് പൂട്ടുന്നിടം വരെ അത് എക്സ്പ്ലോർ ചെയ്യാനും. ശരിക്കും പ്രൊമോഷന് പൈസ തരേണ്ടതാണ്. ये तो हमारा केरल वाला यूसुफ अली सर का माल है, जो उसके लिए हम यहीं पे आया है देखने के लिए। जो बंद होने का टाइम में भी हम यहीं पे है। और कौन कौन आया है इसी पे वो भी थोड़ा बता दो। क्लोजिंग टाइम पे कौन कौन ऐसा निकला है वो कमेंट में बता दो। जान लेगा कौन कौन इसी टाइम में आया है, ऐसा आ चुका है, ये सब अपने में जान लेगा। ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ ബൈ.